ഇതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് Karukadam ശ്രീ സ്വർണ്ണാത്ത് നാഗർകാവാണ്. ഈ സ്വർണ്ണാത്ത് നാഗർകാവിൽ വരുമ്പോൾ നമുക്ക് വേറൊരു ക്ഷേത്രം ഓർമ്മ വരും. Karukadam ശ്രീ സ്വർണ്ണാത്ത് നാഗർകാവിൽ വരുമ്പോൾ ഇരിങ്ങോൾ വനത്തിൽ പോയി, ഇരിങ്ങോൾക്കാവിൽ പോയിട്ടുള്ളവർക്ക് അറിയാം, ഇത് ഇരിങ്ങോൾക്കാവാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അല്ലെങ്കിൽ ഇവിടെ വരുന്നവർക്ക് ഇരിങ്ങോൾക്കാവ് ഓർമ്മ വരും. ഇവിടെ വരുന്ന പല ഭക്തരും ഈ കാര്യം ഇവിടെ സൂചിപ്പിക്കാറുണ്ട്. ഇരിങ്ങോൾക്കാവിനെ പോലെ തന്നെ വൻ വൃക്ഷങ്ങളും വൃക്ഷലതാദികളും എല്ലാം തന്നെ പല സാദൃശ്യങ്ങളും ഇവിടെയും കാണാറുണ്ട്. ഇരിങ്ങോൾക്കാവിൽ പ്രധാന ദേവത വനദുർഗയാണ്. ഇവിടെയും ദുർഗ സാന്നിധ്യമുണ്ട്. ദുർഗാപൂജ എല്ലാ മാസവും നടക്കുന്നുമുണ്ട്. നാഗപഞ്ചമി പൂജയോടൊപ്പം തന്നെ ഇവിടെയും ദുർഗാപൂജ നടക്കുന്നുണ്ട്. Karukadam Swarnathukavu ഒരു നാഗരാജ ക്ഷേത്രമാണെങ്കിൽ പോലും മറ്റുള്ള ഉപദേവതകൾക്കും വളരെ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പൂജയാണ് ഇവിടെ ഉള്ളത്. നാഗരാജാവ് നാഗേഷിയും കൂടാതെ വിഷ്ണു, ദുർഗ, ശാസ്താവ്, ഭദ്രകാളി, കിരാതമൂർത്തി എന്നിവരും ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ഈ മേടമാസത്തിലെ നാഗപഞ്ചമി പൂജ മെയ് 1-ാം തീയതിയാണ് ഇവിടെ നടക്കുന്നത്. മെയ് 1-ാം തീയതിയാണ് മേടമാസത്തിലെ നാഗപഞ്ചമി പൂജ. അപ്പം ആദ്യമായിട്ട് ഇവിടെ ഈ വർഷം മേടമാസത്തിലെ ആദ്യമായിട്ട്, അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ആയില്യം പൂജ മേടം മേടമാസത്തിലെ ആയില്യം ഇവിടെ പൂജ ഉണ്ടായിരിക്കുന്നതാണ്. മേടമാസത്തിലെ ആയില്യത്തിന് കൂടി ഇവിടെ പൂജ ഉണ്ടായിരിക്കുന്നതാണ്. അത് മെയ് 5-ാം തീയതിയാണ് മേടമാസത്തിലെ ആദ്യമായിട്ട് ആയില്യപൂജ നടക്കുന്നത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ നാഗപഞ്ചമി പൂജ പങ്കെടുക്കുവാനായിട്ട് എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആയില്യത്തിനും ഇവിടെ എല്ലാവരും വന്ന് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാൻ ഓർമ്മപ്പെടുത്തുന്നു. ഓം നാഗരാജായ നമ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.